Swathi ക്രിയേഷൻസിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു പയർ മെഴുക്ക് പുരട്ടിയായിട്ടാണ് വീഡിയോ വന്നിരിക്കുന്നത്. അപ്പോൾ അത് കഞ്ഞിക്കും ചോറിനൊക്കെ പറ്റിയ നല്ലൊരു മെഴുക്ക് പുരട്ടിയാണ്. അപ്പം അതിന് ആവശ്യമുള്ള പയർ ഞാനിവിടെ എടുത്തു വച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് വെള്ളത്തിലിട്ട് കഴുകി എടുത്ത് വെച്ചിട്ടുള്ള പയറാണ്. കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കണം പയർ, എന്നിട്ട് അരിഞ്ഞെടുക്കും. അപ്പോൾ അതിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മുളക്, ചെറിയ ഉള്ളി, കുറച്ച് വെളുത്തുള്ളി, അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതൊന്ന് ചതച്ച് വെക്കാം. അപ്പോൾ അത് ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിക്കാം. അപ്പോൾ അത് കടുക് പൊട്ടി വരുന്നുണ്ട്. ഇനി ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഉണക്കമുളക് അതിട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഒരു പിടി നാളികേരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി പയറ് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ഞാനിതിലിടുന്നില്ല. പച്ചമുളക് മുളക് അത്യാവശ്യം എരിവുള്ള മുളകാണ് വറ്റൽ മുളക്. അപ്പോൾ കുട്ടികൾക്കൊന്നും പറ്റില്ല ഒരുപാട് എരിവ്. നന്നായിട്ടൊന്ന് ഇളക്കി ആവിയിൽ വേവിച്ചെടുക്കാം.
ഇപ്പോൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഞാനിതിൽ വെള്ളം ചേർക്കുന്നില്ല. വെള്ളം ചേർക്കാതെ ആവിയിലാണ് പയർ വേവിച്ചെടുക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ മെഴുക്ക് പുരട്ടി വെന്തിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് തോർത്തിയെടുക്കാം വെള്ളം. അപ്പോൾ വെള്ളത്തിന് തന്നെ അങ്ങനെ ഇറങ്ങി വരും നമ്മൾ അടച്ചു വെക്കുമ്പോൾ. ആ ഒരു വെള്ളം മതി, പിന്നെ വേറെ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ മെഴുക്ക് പുരട്ടി ആയിട്ടുണ്ട്. Thank you.